പറപ്പൂരിലെ മുള്ളൂർ കായൽ മുള്ളൻ പായലിന്റെ പിങ്ക് പൂക്കളാൽ നിറഞ്ഞു. അമേരിക്കയിൽ നിന്നും വന്ന അധിനിവേശ പായലാണിവ. രാവിലെ 10 മണിയോടെയാണ് ഇവ വിരിയുന്നത്. ഉച്ചയോടുകൂടി വാടുകയും ചെയ്യും. ഇവയുടെ അമിതമായ വളർച്ച വെള്ളത്തിലെ മറ്റു ജീവജാലങ്ങൾക്ക് ഭീഷണിയാണ്. സൂര്യപ്രകാശം വെള്ളത്തിലേക്ക് എത്തുന്നത് ഇവ തടയുന്നു. ഓക്സിജന്റെ സാന്നിധ്യം കുറയാനും കാരണമാകുന്നുണ്ട്. കല ഇനത്തിൽപ്പെട്ട ഈ പായൽ മറ്റു സസ്യങ്ങളുടെ വളർച്ചയെ മുരടിപ്പിക്കുന്നു. ഇതിന്റെ അമിതമായ വളർച്ച മൂലം മറ്റു കൃഷികൾ നശിക്കാനും സാധ്യതയുണ്ടെന്ന് റിജോ ചിറ്റാട്ടുകര പറഞ്ഞു.
കമ്പോമ്പ ഫർക്കാട്ടാന്ന് ഈ പറയണ മുള്ളമ്പായലിന്റെ പൂവ് കാഴ്ചയിൽ വളരെ ഭംഗിയുള്ളതാണെങ്കിലും ഇത് ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ കർഷകർക്ക് ഭീഷണിയായിട്ടുള്ള ഒരു രീതിയിൽ ഇനത്തിൽപ്പെടുന്ന ഒരു സസ്യത്തിന്റെ അല്ലെങ്കിൽ പായൽ ഗണത്തിൽപ്പെട്ടവയാണ് ഈ ഒരു മുള്ളമ്പായൽ എന്ന് പറയുന്നത്. ഇത് ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ അടുത്തുള്ള മുള്ളൂർ കായലിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. അതിന്റെ ഒരു സമയം എന്ന് പറയുന്നത് രാവിലെ ഒരു 10 മണി 11 മണിയോട് കൂടിയിട്ടാണ് ഇവ പൂക്കൾ വിരിയുന്നത്. ഒരു ഉച്ച 1 മണി 2 മണി ആവണോട് കൂടിയിട്ട് ഇത് വാടി പോവുകയും ചെയ്യും. ഈ ഒരു ചെറിയൊരു സമയത്തിന്റെ ഉള്ളിലാണ് ഇത് നമുക്ക് ഇതിന്റെ ഒരു വർണ്ണം അല്ലെങ്കിൽ ഇതിന്റെ ഭംഗി നമുക്ക് പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ കഴിയുള്ളൂ.